കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ട് അംഗൻവാടികളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പാലമറ്റം എൺപത്തിയാറ്, എഴുപത്തിയൊൻപത് അംഗൻവാടികളിലെയും കൊണ്ടിമറ്റം എഴുപത്തിയെട്ട്, നാടുകാണി എൺപത്തിയൊന്ന്, എൺപത്തിരണ്ട് അംഗൻവാടികളിലെയും പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ട് അങ്കണവാടിയിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പാലമറ്റം എൺപത്തിയാറ്, എഴുപത്തൊമ്പത് അങ്കണവാടിയിലും കൊണ്ടിമറ്റം എഴുപത്തിയെട്ട്, നാടുകാണി എൺപത്തിയൊന്ന്, എൺപത്തിരണ്ട് അങ്കണവാടിയിലെയും പ്രവേശനോത്സവ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് നിർവഹിച്ചു. പാലമറ്റത്ത് നടന്ന പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാഗും കുടയും മറ്റ് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബിജു അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോമി തെക്കേക്കര, സാമൂഹ്യ പ്രവർത്തകരായ പി സി ജോർജ്, രാജു എബ്രഹാം, മഞ്ജു സാബു, ഷാൻഡി ജോസ്, ബേസിൽ കാരാഞ്ചേരി, ബെക്കാം കുര്യാക്കോസ്, മഞ്ജുള ദേവി ടീച്ചർ, അങ്കണവാടി ടീച്ചർമാരായ മേരി വർഗീസ്, മിനി എൽദോസ്, ഓമന റെജി, ശാലിനി പരമേശ്വരൻ, ബീന ജോസഫ് എന്നിവർ സംസാരിച്ചു. വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ, കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.